സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം വന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയ സംവിധാനമാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ്. ആയുർദൈർഘ്യത്തിന്റെ ആഗോള ശരാശരി എഴുപത്തിമൂന്ന് ദശാംശം അഞ്ചായിരിക്കെ കേരളത്തിൽ ഇത് എഴുപത്തിയേഴാണ്. ഇത്തരം നേട്ടങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതല്ല. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ആരോഗ്യരംഗത്ത് സർക്കാർ ദീർഘവീക്ഷണം നടത്തി പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ജീവിതശൈലീ രോഗങ്ങൾ പ്രതിരോധിക്കാൻ സാധിച്ചു. ഇത്തരം മാറ്റങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് ഇല്ലാ കഥകൾ പറയുന്നത്. കേവലമായ ഒരു കെട്ടിടമല്ല, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയ സംവിധാനമാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇവിടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി ഇവിടെ ഇതിനെ മാറ്റുകയുണ്ടായി. അത് താലൂക്ക് ആശുപത്രിയുടെ പദവിയിലേക്ക് ഉയരുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. നമ്മുടെ കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാവരും ആശ്രയിക്കുന്നൊരാശുപത്രിയാണ് ഇവിടുത്തെ ആശുപത്രി നേരത്തെ മുതൽക്ക്.
ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ, ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള എച്ച് പി വി വാക്സിൻ വിതരണ സംസ്ഥാനതല പൈലറ്റ് പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള മറ്റൊരു വലിയ ചുവടുവയ്പ്പാണ് ഗർഭാശയ ഗള ക്യാൻസർ പ്രതിരോധ H P V vaccine. Kannur ജില്ലയിൽ തുടക്കമായ ഈ പദ്ധതി സംസ്ഥാനമാകെ വ്യാപിപ്പിക്കും. ഇന്ത്യയിൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട അർബുദമാണ് ഗർഭാശയ ഗള അർബുദം. ഇത് പ്രതിരോധിക്കാനായാണ് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് എച്ച് പി വി വാക്സിനേഷൻ ആരംഭിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്തനാർബുദം പോലുള്ള രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിന് മാമോഗ്രാം പരിശോധന ആവശ്യമാണ്. ചെലവേറിയതാണ് ഈ സാങ്കേതിക വിദ്യ. പൊതുജനാരോഗ്യ മേഖലയിൽ ഇത് ലഭ്യമാകുന്നതോടെ നാട്ടിലെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ഗെയിൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അത്തരം സ്ഥാപനങ്ങൾ ആരോഗ്യ സംരക്ഷണ ദൗത്യത്തിൽ കൈകോർക്കുന്നത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ്.
നിലവിൽ വിവിധ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടുകൂടിയാണ് അൻപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ചെലവിൽ പന്ത്രണ്ട് നിലകളിലായി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഒരുക്കിയത്. നൂറ്റി എഴുപത്തിയൊന്ന് കിടക്കകൾ, ഒൻപത് കിടക്കകളുള്ള മെഡിക്കൽ I C U, നാല് ഓപ്പറേഷൻ തിയേറ്ററുകൾ, നാല് ലേബർ സൂട്ടുകളുള്ള ലേബർ റൂം, പന്ത്രണ്ട് ഒ പികൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ മെഡിക്കൽ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. M P doctor V Sivadasan, M L എമാരായ K K Shailaja, K P Mohanan എന്നിവർ മുഖ്യാതിഥികളായി. കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha, Koothuparamba block panchayat president R Sheela, നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ K Ajitha, Liji Sajesh, K V Rajeesh, K K Shameer, M V Sreeja, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷം, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എ കെ സഹീന, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Koothuparamba.